നമസ്കാരം. Sreekala nrithakalakshethraയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിലായി കുത്തടവ് ഒന്നും രണ്ടും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ കുത്തടവ് മൂന്ന് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. കുത്തടവ് മൂന്നിന്റെ ചൊല്ലും ത തേയ് താ ഹ ധി തേയ് താ ഹ എന്ന് തന്നെയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുത്തടവ് മൂന്നിന്റെ കൈകൾ എങ്ങനെയാണ് ചൊല്ലു പറയാതെ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഇരു കൈയും തൃപ്പതാക മുദ്ര പിടിച്ച് നെഞ്ചിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവരിക. ഇനി വൺ എന്ന് പറയുമ്പോൾ വലത് കൈ താഴേക്ക് പിടിക്കുക. വൺ ടു എന്ന് പറയുമ്പോൾ അതേ പൊസിഷൻ തന്നെ പിടിക്കണം. ത്രീ എന്ന് പറയുമ്പോൾ കൈ തലയ്ക്ക് മുകളിലേക്ക് കൊണ്ടുവരിക. ത്രീ ഫോർ എന്ന് പറയുമ്പോൾ അതേ പൊസിഷനിലേക്ക് തന്നെ കൈകൾ കൊണ്ടുവരണം. അതേപോലെ തന്നെ ഇടതുവശത്തേക്ക് ഫൈവ് എന്ന് പറയുമ്പോൾ ഇടത് കൈ താഴേക്ക് കൊണ്ടുവരിക. ഫൈവ് സിക്സ് അതുപോലെ തന്നെ കൈവച്ച് സെവൻ എന്ന് പറയുമ്പോൾ ഇടത് കൈ തലയ്ക്ക് മുകളിലേക്ക് തൃപ്പതാക പിടിച്ച് എയ്റ്റ് എന്ന് പറയുമ്പോൾ വീണ്ടും താഴേക്ക് കൊണ്ടുവരിക. അതിനുശേഷം വീണ്ടും വൺ എന്ന് പറയുമ്പോൾ ഇരു കൈയും തൃപ്പതാക മലർത്തി പിടിച്ച് വലത് കൈ വലത് കോർണറിലേക്കും ഇടത് കൈ നെഞ്ചിന്റെ ഭാഗത്തും പിടിക്കുക. വൺ ടു അതേപോലെ പിടിച്ച് ത്രീ എന്ന് പറയുമ്പോൾ രണ്ട് കൈയും അങ്ങോട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് കമഴ്ത്തി പിടിച്ച് വീണ്ടും ഫോർ എന്ന് പറയുമ്പോൾ തിരിച്ച് പിടിക്കുക. അതേപോലെ തന്നെ ഫൈവ് എന്ന് പറയുമ്പോൾ ഇടത് കൈ ഇടത് കോർണറിന് മുകളിലും വലത് കൈ താഴെ നെഞ്ചിന്റെ ഭാഗത്തേക്കും പിടിച്ച് ഫൈവ് സിക്സ് അതേപോലെ തന്നെ പിടിച്ച് സെവൻ എന്ന് പറയുമ്പോൾ രണ്ട് കൈയും അങ്ങോട്ട് തിരിക്കുക. എയ്റ്റ് എന്ന് പറയുമ്പോൾ വീണ്ടും രണ്ട് കൈ മലർത്തി പിടിക്കുക. ഒന്നുകൂടി കാണിക്കാം. One two three four, five, six, seven, eight. One, two, three, four, five, six, seven, eight. കുത്തടവ് മൂന്നിന്റെ കൈകൾ ചൊല്ലു പറഞ്ഞ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ത, തേ, ത, ഹ, ധി, തേ, ത, ഹ, ത, തേ, ത, ഹ, ധി, തേ, ത, ഹ. കുത്തടവ് മൂന്നിന്റെ കാല് ചൊല്ലു പറയാതെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. One, two, three, four, five, six, seven, eight. One, two, three, four, five, six, seven, eight. കുത്തടവ് മൂന്നിന്റെ കാല് ചൊല്ലു പറഞ്ഞ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ത, തേ, ത, ഹ, ധി, തേ, ത, ഹ, ത, തേ, ത, ഹ, ധി, തേ, ത, ഹ. കുത്തടവ് മൂന്ന് ഒന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ത, തേ, ത, ഹ, ധി, തേ, ത, ഹ, ത, തേ, ത, ഹ, ധി, തേ, ത, ഹ. കുത്തടവ് മൂന്ന് രണ്ടാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ത, തേ, ത, ഹ, ധി, തേ, ത, ഹ, ത, തേ, ത, ഹ, ധി, തേ, ത, ഹ. കുത്തടവ് മൂന്ന് മൂന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ത, തേ, ത, ഹ, ധി, തേ, ത, ഹ, ത, തേ, ത, ഹ, ധി, തേയ് താഹ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.